ബിഗ് ബോസ് ഹൗസിൽ രാത്രിയിലത്തെ ഭക്ഷണം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രവീണും ബിന്നിയും അക്ബറും ജിഷിനും കൂടി. അപ്പം അനുമോൾ അവിടേക്ക് വരികയാണ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ചേട്ടാ കറിയൊക്കെ ആയോ? അപ്പോൾ ജിഷിൻ പറയുന്നുണ്ട് ഉച്ചക്കത്തെ ഡാലുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നു, അതുകൊണ്ട് തികയുമോ? വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കാം ചേട്ടാ. അന്നേരം പറഞ്ഞ് അക്ബർ പറയുന്നു, വേണ്ട കുഴപ്പമില്ല, ഇത് തന്നെ മതി, ഇത്രയും മതിയെന്ന് പറയുന്നുണ്ട്. വേണ്ട വേണ്ട നീ ഉണ്ടാക്കണ്ട, നീ രാവിലെ ഒരു ക്യാരറ്റ് എടുത്തപ്പോൾ തന്നെ ഇവിടെ എത്ര മാത്രം പ്രശ്നങ്ങളുണ്ടായിരുന്നെന്ന് ജിഷിൻ പറയുന്നുണ്ട്. അപ്പം അനുമോൾ പറയുന്നുണ്ട്, ഞാനിന്നൊരു കട്ടൻ ചായ പോലും ഇട്ട് കുടിച്ചിട്ടില്ല ഇവിടെ, അറിയാമോ? പഞ്ചസാരയൊക്കെ ഇവിടെ അമ്മൂമ്മമാർ മുറുക്കാൻ കൊണ്ട് നടക്കുന്ന കണക്കല്ലേ കൊണ്ട് നടക്കുന്നത്. എങ്ങനെയെങ്കിലും ഈ ആഴ്ചയും കഴിഞ്ഞാൽ മതിയായിരുന്നു, എന്നിട്ട് വേണം എനിക്കൊന്ന് കിച്ചണിൽ കയറാൻ, എന്നിട്ട് കുറച്ച് പേർക്ക് ഇവിടെ കാണിച്ചു കൊടുക്കാനുണ്ട്. എന്നിട്ട് അനുമോൾ കിച്ചണിനകത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ കണ്ടിട്ട് അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇതാരാ ഇങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്? ഇതെന്തോ അയാളുടെ വീടാണെന്നാണോ വിചാരിക്കുന്നത്? എന്ത് മുളപ്പിച്ച് കഴിക്കാനോ? പയറെടുത്ത് വെള്ളത്തിലിട്ടിട്ട് മുളപ്പിച്ചിട്ട് ഡാല് വെക്കാനോ? എന്തൊരു സ്വഭാവം അതൊക്കെ. ഇതൊക്കെ അയാളുടെ വീടാണോ ഇങ്ങനെയൊക്കെ കാണിക്കാൻ? ഇപ്പം തന്നെ ചോദിച്ചിട്ടേ ഉള്ളെന്ന് പറഞ്ഞിട്ട് നിവിൻ വിളിക്കുന്നുണ്ട്, വാ നമുക്കിപ്പം തന്നെ ഇതിനെതിരെ പ്രതികരിക്കാമെന്നും പറഞ്ഞ് അനുമോളെ വിളിക്കുകയാണ്. നിവിനുമായിട്ട് ഇങ്ങോട്ട് നടന്ന് പ്രതികരിക്കാനായിട്ട് വന്നപ്പം അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് ഇനി പ്രതികരിക്കാനുള്ള ശേഷിയില്ല, എനിക്ക് ചപ്പാത്തി വേണം, അവരൊക്കെ കിടന്ന് എന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെ, എനിക്ക് ഒട്ടും ശേഷിയില്ല, എനിക്ക് ചപ്പാത്തി കഴിക്കണം എന്നും പറഞ്ഞിട്ട് അവിടെ നിൽക്കുകയാണ്. അനുമോൾ വീണ്ടും അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എനിക്ക് അടുത്ത ആഴ്ച കിച്ചൻ്റെ ക്യാപ്റ്റനാവാൻ സാധിക്കണേ, എന്നിട്ട് വേണം ഇവിടെ ചിലർക്ക് എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൊടുക്കാൻ എങ്ങനെയാണ് കിച്ചൺ കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ പ്രവീൺ അവിടെ നിന്ന് പറയണം, പിന്നെ കിച്ചൺ ക്യാപ്റ്റനായിട്ട് വേണം ഇവിടെ അങ്ങ് ഇയാളങ്ങ് മറിക്കുമെന്ന്.